Msgr. Joseph Kuzhinjalil യഥാർത്ഥത്തിൽ ദൈവപരിപാലനയുടെ ഒരു വലിയ പ്രവാചകനായിരുന്നു. പഴയ നിയമത്തിൽ നാം കണ്ടുമുട്ടുന്ന വലിയ പ്രവാചകരായ മോശയും അബ്രഹാമുമൊക്കെ ദൈവ നടത്തിപ്പിനെ എങ്ങനെ നോക്കിക്കണ്ടോ, അതിൻ്റെ സൗന്ദര്യത്തിൻ്റെ ആഴം എങ്ങനെ രുചിച്ചറിഞ്ഞോ, അതേ തീവ്രതയിൽ ദൈവപരിപാലനയുടെ ബഹുവിധ മാനങ്ങൾ ഗ്രഹിച്ച ഒരു വലിയ മനുഷ്യനായിരുന്നു Msgr. Joseph Kuzhinjalil എന്ന മേരി മക്കളുടെ വല്യച്ഛൻ. സെമിനാരി പഠനകാലത്ത് തന്നെ അഭിവന്യ ഇവാനിയോസ് പിതാവിൻ്റെ ക്ഷണം, അതായത് വൈദിക ദാരിദ്ര്യം അക്ഷരാർത്ഥത്തിൽ അനുഭവിക്കുന്ന സീറോ മലങ്കര സഭയെ സഹായിക്കുവാൻ, മിഷൻ പ്രവർത്തനത്തിൻ്റെ നൂതന മേച്ചിൽ സ്ഥലം കണ്ടെത്തുവാൻ ജോസഫ് അച്ഛനെ പ്രേരിപ്പിച്ച അടിസ്ഥാന സുകൃതം ഈ ദൈവപരിപാലനയിലുള്ള ആശ്രയമായിരുന്നു. ഒരു യുവ വൈദികൻ അനിശ്ചിതത്വവും അവ്യക്തതയും നിറഞ്ഞു നിൽക്കെ തിരുവനന്തപുരത്തേക്ക് കടന്നു വന്നത് അത്ഭുത നയനങ്ങളോടെ നോക്കിക്കണ്ട സിറിൽ മാർ ബസേലിയോസ് കാതോലിക്ക ബാവ ഇപ്രകാരമാണ് പറയുക: ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ ഈറ്റില്ലങ്ങളിൽ രൂപപ്പെട്ട് ഉരുക്കുപോലെ ഉറച്ച ശരീരവും സ്ഫടികം പോലെ തെളിഞ്ഞ മനസ്സും അചഞ്ചലമായ മനോധൈര്യവും ആളിക്കത്തുന്ന പ്രേഷിത തീവ്രതയും ഉള്ള ഒരു യുവ വൈദികനായി മലങ്കര സുറിയാനി കത്തോലിക്കാ സഭയുടെ നൂതനമായ പ്രേഷിത രംഗത്ത് കുഴിഞ്ഞാലിലച്ചൻ സമാഗതനായത് ദൈവപരിപാലനയുടെ ഉൾച്ചുരുൾ പഠിച്ചവർക്കേ മനസ്സിലാകൂ. ഇന്നത്തേക്ക് എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ച് ഓരോ പ്രഭാതവും ആരംഭിച്ച വല്യച്ഛൻ ആകാശത്തിലെ പക്ഷികളെ പോറ്റുന്ന സർവശക്തന്റെ പരിപാലനാ വൈഭവം അനുഭവിച്ചറിഞ്ഞ നിമിഷങ്ങൾ അനവധിയാണെന്ന് സതീർത്ഥ്യരും സമകാലീനരും സമൂഹത്തിലെ ആദ്യ അംഗങ്ങളും ഒന്നുപോലെ സാക്ഷിക്കുന്നു. ബന്ധുവിൻ്റെ കയ്യിൽ നിന്നും കിട്ടിയ 500 രൂപ തെരുവപ്പുല്ല് വാങ്ങുവാനും വാറ്റുവാനും വിൽക്കുവാനുമൊക്കെയായി ചെലവഴിച്ചപ്പോൾ ദൈവപരിപാലനയുടെ വഴിയിലൂടെ നടന്ന് സമൂഹത്തിൻ്റെ ദാരിദ്ര്യം മാത്രമല്ല, തന്നെ ഭരമേൽപ്പിച്ചിരുന്ന ജനസമൂഹത്തിൻ്റെ മുഴുവൻ ദാരിദ്ര്യ ഉച്ചാടനം എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുകയായിരുന്നു.
ദൈവത്തിൻ്റെ ഹൃദയത്തോട് ചേർന്ന് നിന്ന ദാവീദ് രാജാവിനെ പോലെ പ്രിയപ്പെട്ട ജോസഫ് അച്ഛനും താൻ അനുഭവിച്ച ദൈവകരുണയുടെ, ദൈവപരിപാലനയുടെ സങ്കീർത്തനം നിരന്തരം പാടിക്കൊണ്ടിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്, നമുക്കില്ലാത്തവയുടെ ലിസ്റ്റിന് പകരം ദൈവം നൽകുന്ന അനുഗ്രഹങ്ങളുടെ പട്ടിക ദൈവസന്നിധിയിൽ സമർപ്പിക്കുന്നത് ശീലമാക്കണമെന്ന്. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ ദൈവപരിപാലനയുടെ ചാലുകൾ നിറഞ്ഞു തുളുമ്പുന്നത് നോക്കിക്കാണണമെന്ന്. തൻ്റെ ജീവിത സാധ്യതകളിലൂടെ, പ്രത്യേകിച്ച് പൗരോഹിത്യ ജീവിത സാധ്യതകളിലൂടെ നടന്നു നീങ്ങി തൻ്റെ പ്ലാനും പദ്ധതിയും പൂവണിയിക്കുവാൻ, സുരക്ഷിതത്വത്തിൻ്റെ കൂടാരം തീർക്കുവാൻ ഈ ദൈവിക മനുഷ്യൻ ഒരിക്കലും സമയം പാഴാക്കിയില്ല. മറിച്ച് ഇരുളടഞ്ഞ ജീവിത വഴികളിലൂടെ നടന്നു നീങ്ങുമ്പോഴും ഈ ഇരുളിനെ കീറിമുറിക്കുവാനും അതിനു മുമ്പേ നടന്ന് പാത തെളിക്കുവാനും കഴിവുള്ള ദൈവത്തിൻ്റെ പരിപാലന ദർശിക്കുവാൻ മാത്രം ചങ്കൂറ്റമുള്ള വ്യക്തിത്വമായിരുന്നു പ്രിയപ്പെട്ട ജോസഫ് അച്ഛൻ്റേത്. സ്വർണം അഗ്നിയിൽ സ്ഫുടം ചെയ്യപ്പെടുന്നു, സഹനത്തിൻ്റെ തീച്ചൂളയിൽ ദൈവത്തിന് പ്രീതിയുള്ള ആത്മാക്കളും. അതെ, സഹനത്തിൻ്റെ തീച്ചൂളയിൽ ദൈവത്തിന് വേണ്ടി മിനുക്കിയെടുത്ത ജീവിതമായിരുന്നു പ്രിയപ്പെട്ട ജോസഫ് അച്ഛൻ്റേത്. ഒരുവൻ്റെ ദൈവസ്നേഹവും ദൈവാശ്രയവും ഏറ്റവും പ്രകടമാകുന്ന നിമിഷങ്ങളാണ് പ്രതിസന്ധിയുടെയും പ്രതികൂലങ്ങളുടെയും നിമിഷങ്ങൾ. സമാരംഭിച്ച പദ്ധതികളൊക്കെ തുടർന്നു കൊണ്ടുപോകുവാൻ ആളും അർത്ഥവും ഒരു കീറാമുട്ടിയായി മുന്നിൽ ഉയർന്നു വന്നപ്പോൾ ധീരതയോടെ അവയെ തരണം ചെയ്ത വല്യച്ഛൻ വളരെ ശാന്തനായി പറയും, ദൈവം എന്നെക്കൊണ്ട് എല്ലാം ചെയ്യിച്ചു. തെരുവപ്പുല്ല് വാറ്റി പണമുണ്ടാക്കി മിഷൻ പ്രദേശത്തെ ആളുകളെ ഉയർത്തുവാൻ സാധിച്ചപ്പോൾ അദ്ദേഹം ദൈവപരിപാലനയുടെ യഥാർത്ഥ മുഖം നേരിട്ട് കാണുകയായിരുന്നു. അദ്ദേഹം ചോദിക്കുന്ന ചോദ്യം ഒരിടയൻ്റെ ഹൃദയത്തിൻ്റെ ആത്മാർത്ഥത കൂടിയാണ്. തിരുവനന്തപുരം അതിരൂപതയിൽ തെക്ക് താമസമാക്കിയിരിക്കുന്ന ഏക വൈദികനായ ഞാൻ ഈ പ്രതിസന്ധിയിൽ തിരിച്ചു പോയിരുന്നു എങ്കിൽ ജ്ഞാനസ്നാനപ്പെട്ട നൂറുകണക്കിന് ആളുകളുടെ സ്ഥിതി എന്താകുമായിരുന്നു? അവിടെയും ദൈവപരിപാലനയുടെ വൈശിഷ്ട്യം, അതിൻ്റെ സൗന്ദര്യം ആസ്വദിക്കുകയാണ് വല്യച്ഛൻ. താൻ ആരംഭിച്ച, തന്നിലൂടെ ദൈവം ആരംഭിച്ച മേരിമക്കൾ സമൂഹത്തിൻ്റെ നിലനിൽപ്പ് ചോദ്യചിഹ്നമായപ്പോൾ ഇതിൻ്റെ ഭാവി എന്താകുമെന്ന് പലരും ആകുലപ്പെട്ടപ്പോൾ ഉറപ്പുള്ള പാറ പോലെ നിന്ന ദൈവപരിപാലനയുടെ ഈ പ്രവാചകൻ പറഞ്ഞു, ദൈവം ആരംഭിച്ചതാണെങ്കിൽ അവിടുന്ന് നടത്തിക്കൊള്ളും. അതെ, ഇന്നും ഈ പ്രിയദാതൻ്റെ ശബ്ദം മേരി മക്കളുടെ കർണപുടങ്ങളിൽ മുഴങ്ങുന്നു.
ആകാശമിടിഞ്ഞു വീണാലും ദൈവമറിയാതെ ഒന്നും സംഭവിക്കുകയില്ല. സ്വർഗപ്രവേശനത്തിന്റെ 40-ാം വർഷത്തിൽ ഈ റൂബി ജൂബിലി നാളിൽ ഞങ്ങൾ ഒന്നു ചേർന്ന് പ്രണാമമർപ്പിക്കുന്നു. ജീവിത യാഥാർത്ഥ്യങ്ങളുടെ മുമ്പിൽ തളരാതെ അന്ധമായി ദൈവത്തിന്റെ പരിപാലനയ്ക്ക് ഞങ്ങളെ തന്നെ കൈയാളിക്കുവാൻ മക്കളായ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. അഞ്ജലി ആദരാഞ്ജലി സ്നേഹദാതാ അഞ്ജലി പ്രണാമം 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 പ്രണാമം.